ക്ലോത്തിങ് BUSINESS തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? എങ്ങനെയാണ് BUSINESS തുടങ്ങുന്നത്? വീട്ടിൽ നിന്നാണോ അതോ റൂം റെന്റ് എടുത്തിട്ട് വലിയ വാടകയൊക്കെ കൊടുത്തതിന് ശേഷം ഷോപ്പിൽ നിന്നാണോ? ഷോപ്പിൽ നിന്ന് വീട്ടിൽ നിന്ന് തുടങ്ങുമ്പോൾ എങ്ങനെയാണ് കസ്റ്റമേഴ്സ് വരുന്നത്? ഓൺലൈൻസിലാണോ ചെയ്യുന്നത് അതോ ഓഫ്ലൈൻസിലാണോ ചെയ്യുന്നത്? എങ്ങനെയാണ് ലാഭകരമായിട്ട് BUSINESS ചെയ്യാൻ പറ്റുന്നത്? അതെ, ലോൺ എടുത്തിട്ട് പെട്ട് കിടക്കുകയാണ്, എങ്ങനെ അതിൽ നിന്നൊരു രക്ഷയുള്ളത്? ഓൺലൈൻസിൽ BUSINESS ചെയ്യാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളത്? ഒത്തിരി പേപ്പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് BUSINESS ചെയ്താൽ സക്സസ് ആവോ? ജി എസ് ടി എങ്ങനെയാണ് എടുക്കുന്നത്? അതേപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്സിലും മീഷോയിലൊക്കെ BUSINESS ചെയ്താൽ ലാഭം ഉണ്ടാവുമോ? അപ്പം യൂണിറ്റ് തുടങ്ങുകയാണെങ്കിൽ എത്ര ലക്ഷം നമ്മൾക്ക് ആവശ്യമുണ്ട്? അതേപോലെ തന്നെ മെറ്റീരിയൽസ് എടുക്കുന്നത് എവിടെ നിന്നാണ്? അതേപോലെ തന്നെ മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ചിങ്ങിന് ആളെ കിട്ടുന്നത് എങ്ങനെയാണ്? സ്റ്റിച്ചിങ്ങിന്റെ റേറ്റ് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്? കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ളതാണെങ്കിൽ ഓക്കെയാണ്, പക്ഷേ നമ്മളെ സ്റ്റാഫിന് എങ്ങനെയാണ് ശമ്പളം കൊടുക്കുന്നത്? മാസം അവസാനം എത്തുമ്പോൾ കയ്യിൽ പൈസ ഉണ്ടാവുമോ? അടുത്ത ബിസിനസ്സിലേക്ക് ഇറക്കാൻ ക്യാഷ് ഉണ്ടോ? ഇങ്ങനെ ഒരു നൂറ് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതെങ്ങനെയാണ് BUSINESS തുടങ്ങേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോഴേ എന്റെ ബാക്കിൽ കാണുന്ന ഈ മിഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ലോൺ കൊടുത്തിട്ട് വാങ്ങിച്ചൊന്നുമല്ല, സ്വന്തം ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. രൂപ വരെ ലോൺ എടുക്കാണ്ട് വീട്ടിൽ നിന്ന് തുടങ്ങിയ BUSINESS എങ്ങനെയാണ് സക്സസ് ആവുന്നത്? ഒരു ടെൻഷൻസും ഇല്ലാണ്ട് നിങ്ങളോട് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്? അപ്പൊ ഇതൊക്കെയാണ് ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതെ, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ ഒരു ലിസ്റ്റ് ഒന്ന് ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ പറയേ എങ്ങനെയുണ്ട് നമ്മളുടെ BUSINESS എന്ന്. കണ്ടോ, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു അഞ്ച് മീറ്റർ പത്ത് മീറ്റർ ഒക്കെയാണ് നമ്മളുടെ കയ്യിൽ ഫാബ്രിക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ. അതേപോലെ തന്നെ ബീഡ്സിന്റെ ഇതാ കണ്ടോ, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇന്ന് നമ്മൾ ഒന്ന് ലീവ് കൊടുത്തിട്ടുണ്ട് ബുട്ടിക്സിന്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുട്ടിക്സ് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വേണം എനിക്ക്. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് നേടുന്നത്? ഏയ്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യണം. പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം BUSINESS ആരംഭിക്കുക. അല്ലാണ്ട് ചുമ്മാ ആൾക്കാരുടെ വാക്കും കേട്ടിട്ട് എനിക്ക് ആ മെറ്റീരിയൽസ് വേണം, എനിക്ക് ഈ മെറ്റീരിയൽസ് വേണം, അതുണ്ടെങ്കിൽ മാത്രമാണ് BUSINESS ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ കസ്റ്റമേഴ്സ് പറയുന്നത് ഇതല്ലല്ലോ, ഇതിന്റെ വേറെ കളേഴ്സ് അല്ലേ വേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആ കളേഴ്സ് പോയി വാങ്ങിക്കും. അങ്ങനെയല്ല BUSINESS ചെയ്യേണ്ടത്. BUSINESS ചെയ്യേണ്ടത് നമ്മളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് വെച്ചതിന് ശേഷമാണ് BUSINESS ചെയ്യേണ്ടത്.
അപ്പം ആദ്യമായിട്ട് BUSINESS ആരംഭിക്കുന്നതിന് മുമ്പേ നിങ്ങൾ കുറച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ആ BUSINESSിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ട്രാവൽ ചെയ്യണം. എവിടെ നിന്നാണ് നിങ്ങൾക്ക് മിഷൻസ് കുറഞ്ഞ റേറ്റിന് കിട്ടുന്നത്, അതുപോലെ തന്നെ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടുന്നത്, അതും ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ്. ഒരാൾ നെഗറ്റീവ് പറഞ്ഞാൽ മതി, ബാക്കി എല്ലാവരും ചറപറ എന്ന് പറഞ്ഞ് നെഗറ്റീവ്സ് പറയാനായിട്ടുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ സമൂഹം. അത് കാരണം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും പറയുന്നുണ്ട് ഞാൻ യൂണിറ്റ് തുടങ്ങുകയാണ്, കുടുംബശ്രീന്ന് ലോൺ എടുത്ത്, അല്ലെങ്കിൽ ലോണ് ബാങ്കിൽ നിന്ന് വലിയ വായ്പ എടുത്തിട്ടൊക്കെ BUSINESS ആരംഭിക്കും. BUSINESS തുടങ്ങിക്കഴിഞ്ഞിട്ട് സിക്സ് മന്ത്സിന് ശേഷമായിരിക്കും നമുക്കൊരു പ്രോഫിറ്റ് വരുന്നത്. ഈ പ്രോഫിറ്റ് എങ്ങനെയാ വരുന്നത്? ഞാൻ പണ്ട് വിചാരിച്ചതേ, ഞാനൊരു ആയിരം രൂപേൻ്റെ മെറ്റീരിയൽ എടുത്തു, ആയിരത്തി അഞ്ഞൂറിന് വിറ്റു, എനിക്ക് അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ്. തെറ്റാണ്. കാരണം എന്താന്ന് വെച്ചാൽ മെറ്റീരിയൽസിന്റെ റേറ്റ് മാത്രമാണ് നമ്മൾ അവിടെ ഇടുന്നത്. നമ്മളെ നൂലിന്റെ അതിന് വേണ്ട ബാക്കി എല്ലാ റേറ്റും നമ്മൾ ഇടാറില്ല. അപ്പൊ എല്ലാവരും എന്നോട് ചോദിച്ചു, ഈ മാം എങ്ങനെയാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്ന്. കാരണം എന്താ, ഞാൻ ബുദ്ധിയില്ലാണ്ട് വിവരമില്ലാണ്ട് ചെയ്തു പോയ കുറേ കാര്യങ്ങളുണ്ട്. ഓഡിറ്റിംഗ് എത്തിയപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത് ഇമ്മാരി പൊട്ടത്തരമൊക്കെ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. പിന്നെ നമ്മൾ അതിനെ തിരുത്താൻ പോയില്ല. കാരണം എന്താന്ന് വെച്ചാൽ അപ്പോഴത്തേനും നമ്മൾ മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിച്ചു. അതേപോലെ തന്നെ കണ്ടോ, കട്ടിങ് മാസ്റ്ററെ കൊണ്ട് കട്ടിങ് ചെയ്യിപ്പിച്ചു. അപ്പൊ എല്ലാ BUSINESSും അതിൻ്റേതായിട്ടുള്ള ഒരു ലെവലിൽ വേണം നമ്മൾ എടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ BUSINESS പരാജയമായിരിക്കും. ഒത്തിരി പേര് വീഡിയോസ് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് BUSINESS സക്സസ്ഫുൾ ആക്കുന്നത്. ഞാൻ എൻ്റെ ഫീൽഡ് തുടങ്ങിയത് പ്രൊഫഷണൽ ഫാഷൻ ഡിസൈനിങ് ആയിട്ടാണ്. അപ്പൊ എനിക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അതിലൂടെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നത് കട്ടിങ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഇപ്പൊ സ്റ്റാഫ് വരാത്ത ദിവസങ്ങളിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻസിൽ ബുക്കിംഗ് ചെയ്യുന്നുണ്ട്, ഓഫ്ലൈൻസിൽ ബുക്കിംഗ് ചെയ്യുന്നുണ്ട്, കോസ്റ്റ്യൂം വർക്ക് ചെയ്യുന്നുണ്ട്, Fashion Shows ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബീഡ്സും വിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആരി വർക്കിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും എല്ലാ ക്ലാസ്സസും നമ്മൾ കുറഞ്ഞ റേറ്റിന് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവരോട് ഒറ്റൊരു കാര്യമുള്ളൂ, നമ്മൾക്ക് മനസ്സുണ്ടോ BUSINESS ചെയ്യാൻ, BUSINESS ചെയ്യും. നമ്മൾക്കൊരു വട്ടം ക്യാഷ് വരുന്നുണ്ടോ, രണ്ടാമത്തെ വട്ടം ക്യാഷ് വന്നില്ലെങ്കിൽ നമ്മളുടെ ടെൻഷനായിരിക്കും, എന്തുകൊണ്ട് വരുന്നില്ല. ഒരു രൂപ വരുമാനമില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് BUSINESS. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു കലയുണ്ട്, അത് നിങ്ങൾ ജനിക്കുമ്പോൾ ഉള്ളതാണ്. അതൊന്ന് മോഡിഫൈ ചെയ്ത് എടുത്താൽ മാത്രം മതി. പിന്നെ വേണ്ടത് കസ്റ്റമറാണ്. കസ്റ്റമറെ നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നും കിട്ടത്തില്ല.
കക്കാൻ പഠിക്കുന്നവൻ നിൽക്കാൻ പഠിക്കണം എന്നൊരു പഴമക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്താലും കുറ്റങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തോ, തൊണ്ണൂറ് പേര് നല്ലതായിരിക്കും പറയുന്നത്, പക്ഷേ പത്ത് പേര് നെഗറ്റീവായിരിക്കും പറയുന്നത്. ആ പത്ത് പേരുടെ നെഗറ്റീവ് കേട്ടതിന് ശേഷം തളരാൻ നിന്നാൽ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ, നമ്മളൊരു റൂമിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്, അതേപോലെ തന്നെ റൂമിൽ നിന്നാണ് ഇപ്പൊ തുടർന്നുകൊണ്ട് പോകുന്നതും. അപ്പൊ എൻ്റെ ബാക്സിലുള്ളതൊക്കെ നമ്മൾ പാറ്റേൺസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചതാണ്. അതന്നെ എനിക്കൊരു ടെൻഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഒരാൾ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് നമ്മൾക്ക് അവരുടെ മെഷർമെന്റ് എടുത്തതിന് ശേഷം സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴേ ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാം എനിക്ക് ചുരിദാർ അറിയാം, ബ്ലൗസ് അറിയാം, നൈറ്റി അറിയാം, എന്താ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ചുരിദാർ അറിയാം, നൈറ്റി അറിയാം, അതേപോലെ തന്നെ ഫ്രോക്ക് അറിയാം. നിങ്ങൾ ചെയ്യേണ്ടത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് കണ്ടെത്തുക. അപ്പൊ എല്ലാവരും ചോദിച്ചു, എവിടെ നിന്നാണ് മാം ഈ ഡിസൈൻസ് കിട്ടുന്നത്? എവിടെ നിന്നായിരിക്കും ഡിസൈൻസ് കിട്ടുന്നത്? എല്ലാ ഡിസൈനേഴ്സുകാരും എന്തായിരിക്കും ചെയ്യുന്നത്? സെർച്ച് ചെയ്യുക. ഏറ്റവും നല്ല പോപ്പുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നടിമാരുടെ കോസ്റ്റ്യൂംസ് നിങ്ങളൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കിയോ. അപ്പൊ എല്ലാവരും ചോദിക്കും, അതെങ്ങനെയാണ് മാം റീക്രിയേറ്റ് ചെയ്യുന്നത്? അനിൽ അംബാനിന്റെ മകന്റെ കല്യാണത്തിന് ജ്യോതിക മാം ഉടുത്ത സാരി എത്ര പേരാണ് റീക്രിയേറ്റ് ചെയ്തത്? അതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ഡിസൈൻസ് എന്ന് പറയുന്നത് റീക്രിയേറ്റ് ചെയ്തിട്ടൊന്ന് ചെയ്തു നോക്കി നോക്ക്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ സക്സസ് ആവും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അപ്പോഴേ എന്നെ പോലെ വീട്ടിലിരുന്ന് BUSINESS ചെയ്ത് സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നവരാണോ? ആഗ്രഹിക്കുന്നവരാണെങ്കിലേ വേഗം BUSINESS സ്റ്റാർട്ട് ചെയ്തോളൂ. ഞാൻ കണ്ടിട്ടുണ്ടേ ഓൺലൈൻസിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടാ വീട്ടിൽ നിന്ന് മുപ്പതിനായിരം കിട്ടും, അമ്പതിനായിരം കിട്ടും എന്നൊക്കെ. ഈ സ്റ്റാറ്റസ് ഇടുന്നതേ അവനവൻ്റെ പ്രോഡക്ട്സ് സ്റ്റാറ്റസ് ഇട്ട് ഒന്ന് നോക്കിക്കേ, ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ സക്സസ്ഫുൾ ആവും. അതിനൊരു തെളിവാണ് ഈ കാണുന്ന മിഷ്യൻസും ഈ കാണുന്ന റൂമും എൻ്റെ ലോകവും. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ആരുമില്ല, എല്ലാവരും പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ കണ്ടോ, നാലഞ്ച് ചുമരുകൾക്കുള്ളിൽ ഞാൻ മാത്രം. ഇന്ന് എൻ്റെ സ്റ്റാഫും ഇല്ല. അപ്പം ഞാനും എൻ്റെ ഒരു വീഡിയോസും അതേപോലെ തന്നെ കുറേ പണികളും. അപ്പം നമ്മൾ ഇതേപോലെ തന്നെ ഹാപ്പി ആയിട്ട് നിന്നാൽ നമ്മളെ ലൈഫും ഹാപ്പി ആയിരിക്കും. വീഡിയോസ് കാണുന്നവർക്ക് ഒരു ചെറിയ ഹാപ്പി ന്യൂസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മളുടെ കയ്യിലുള്ള ഈ മെറ്റീരിയൽസ്, ആക്ച്വലി ഇത്ര മെറ്റീരിയൽസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പുറത്ത് കാണുന്ന എല്ലാം നമ്മളുടെ കട്ട് പീസസ് ആണ്. അപ്പോൾ കട്ട് പീസസ് ഒന്നും ഞാൻ അങ്ങനെ കളയാറൊന്നുമില്ല കേട്ടോ. ഞാൻ ആ പീസസ് ഒക്കെ അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഇനിയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വരുമ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കും കേട്ടോ. അപ്പം നമ്മളുടെ ബാക്കിലുള്ള ഇതാ ഇത്രയാണ് നമ്മളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്ക് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അവർക്ക് നമ്മൾ ഇത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി തവണ നമ്മൾ ഇതേപോലെയുള്ള ഓഫേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് സ്റ്റിച്ചിങ് ചെയ്ത് എനിക്ക് ഇച്ചിരി വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്, കുറച്ച് മെറ്റീരിയൽസേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഒരു നാലഞ്ച് പീസസ് ഒന്നും ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഇല്ല അതിൽ. ചിലപ്പോൾ രണ്ട് പീസസ് ഒക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ഈ രണ്ട് പീസസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വിൽക്കാൻ പ്രയാസമായിരിക്കും. കാരണം നമ്മൾ X L, double X L, triple X L ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ വീഡിയോസ് കാണുന്നവർ കോണ്ടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ നമ്മളുടെ വീഡിയോൻ്റെ താഴെയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ തന്നെ BUSINESS ചെയ്യാം, സക്സസ് ആവാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഇന്ന് നമ്മൾ പരാജയപ്പെട്ടാൽ നാളെ നമ്മൾ സക്സസ് ആയിരിക്കും. ഇന്ന് നമുക്ക് മോട്ടിവേഷൻ തരാൻ ആരും ഇല്ലെങ്കിലേ നാളെ നമുക്ക് മോട്ടിവേഷൻ തരാൻ ഒത്തിരി പേരുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാലേ കയ്യിലെ ചൊള വേണം, എന്നാലാണ് വിലയുണ്ടാവുള്ളൂ. അപ്പൊ വീട്ടിലിരുന്നിട്ടെ BUSINESS സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ BUSINESS സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പോയിട്ട് ലോണും കാര്യങ്ങളൊന്നും എടുക്കണ്ട. ആയിരം രൂപയെന്നാണെങ്കിലും ആയിരം രൂപയെന്ന് BUSINESS സ്റ്റാർട്ട് ചെയ്ത് സക്സസ് ആവുക. പതുക്കെ പോയാൽ മതി. പയ്യെ തിന്ന പനയും തിന്ന എന്നല്ലേ, ഒറ്റയടിക്ക് കേറണ്ട, പതുക്കെ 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 പോയാ മതി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.